ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ബഹുമാന്യരായ ഗുരുജനങ്ങളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, എൻ്റെ കുഞ്ഞുമക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഇന്നത്തെ ഈ യാത്രയിൽ നാം അപഗ്രഥനം ചെയ്യാൻ പോകുന്നത് എം ഗോവിന്ദൻ ജഡ്ജിയെക്കുറിച്ചാണ്. ഗുരുദേവനുമായുള്ള സമ്പർക്കവും സഹവാസവും കൊണ്ട് സ്വജീവിതം സേവന സുരഭിലമാക്കുവാൻ കഴിഞ്ഞ ഒരു മഹാത്മാവായിരുന്നു ഗോവിന്ദൻ ജഡ്ജി. ജീവിതത്തിൽ ഉടനീളം പണ്ഡിതോചിതമായ സമഭാവനയും ജീവകാരുണ്യവും പുലർത്തിയിരുന്ന ആ പുണ്യശ്ലോകൻ അന്യനുതകി സ്വജീവിതം ധന്യമാക്കിയ ഗുരുദേവ ഭക്തരിൽ അനുഗ്രഹീതനായിരുന്നത്രേ. സ്വാമി തൃപ്പാദങ്ങളുടെ ജന്മ ജന്മനക്ഷത്രമായിരുന്നു ഗോവിന്ദൻ്റെയും ജന്മനക്ഷത്രം. താൻ ജനിച്ചു വളർന്ന സമുദായത്തിൻ്റെ ദുഃഖഭാരം ലഘൂകരിക്കുവാൻ ജാതിക്കെതിരെ ബുദ്ധിപരമായ കരുനീക്കങ്ങൾ നടത്തിയ ധീഷ്ണശാലിയായിരുന്നു അദ്ദേഹം. എസ് എൻ ഡി പി യോഗത്തിൻ്റെ പ്രാരംഭ തിരുവിതാംകൂറിലെ ഈഴവരിൽ ആദ്യത്തെ നിയമബിരുദധാരിയും പ്രഥമ മുൻസിഫും എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം അദ്വിതീയമാണ്. എസ് എൻ ഡി പി യോഗത്തിൻ്റെ പ്രാരംഭകാലം മുതൽ പല നിലകളിലും യോഗവുമായി ഉറ്റ സമ്പർക്കം പുലർത്തുകയും യോഗ കാര്യങ്ങൾക്ക് വേണ്ടി തൻ്റെ ബുദ്ധിപരവും നിയമപരവുമായ സേവനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്ത മനുഷ്യസ്നേഹിയായ ഒരു ഗുരുഭക്തനായിരുന്നു എം ഗോവിന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി ഏഴ് എട്ട് തീയതികളിൽ കൊല്ലത്ത് നടന്ന എസ് എൻ ഡി പി യോഗത്തിൻ്റെ രണ്ടാമത്തെ വാർഷിക പൊതുയോഗത്തിൽ ത്തിൻ്റെ നിശ്ചയപ്രകാരം രണ്ട് അഭിഭാഷകരെ യോഗത്തിൻ്റെ ഉപദേഷ്ടാവായി നിയമിച്ചു. അതിൽ ഒരാളായിരുന്നു M Govindan, B A B L. മറ്റേ അദ്ദേഹം മിതവാദി പത്ര പത്രാധിപർ C Krishnan B A B എല്ലുമാണ്. ഈഴവ റെഗുലേഷൻ്റെ ശില്പി എന്ന നിലയിൽ എം ഗോവിന്ദൻ വഹിച്ച പങ്ക് അത്യന്തം ശ്ലാഘനീയമാണ്. ഈഴവ ഈഴവ റെഗുലേഷന് വേണ്ടിയുള്ള വാദത്തിൻ്റെ പ്രഭവസ്ഥാനം എസ് എൻ ഡി പി യോഗം തന്നെയായിരുന്നു. താവഴി തിരിച്ച് ഭാഗം വയ്ക്കുവാൻ വ്യവസ്ഥ ചെയ്തുകൊണ്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ നായർ നായർ റെഗുലേഷനും മരുമക്കത്തായ അവകാശങ്ങൾ നിശേഷം നിർത്തലാക്കുകയും ആളോഹരി വ്യവസ്ഥ ഉൾക്കൊള്ളിക്കുകയും ചെയ്തുകൊണ്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലെ നായർ റെഗുലേഷനും ഈഴവ റെഗുലേഷന് പ്രചോദനം നൽകിയ നിയമങ്ങളാണ്.
നായർ റെഗുലേഷൻ്റെ മാതൃകയിൽ ഒരു ഈഴവ റെഗുലേഷൻ നിർമ്മിക്കുവാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഈഴവരുടെ പിന്തുടർച്ചാവകാശത്തെയും വിവാഹത്തെയും പറ്റി അന്വേഷണം നടത്തി ഒരു ബിൽ എഴുതിയുണ്ടാക്കുവാൻ സർക്കാർ ഒരു കമ്മിറ്റിയെ നിയമിക്കുകയുണ്ടായി. ആ കമ്മിറ്റിയിലെ പ്രമുഖ അംഗമായിരുന്നു എം ഗോവിന്ദൻ. അന്ന് അദ്ദേഹം അടൂർ മുൻസിഫായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ആറ് നവംബർ പതിനൊന്നാം തീയതിയാണ് ഗോവിന്ദനെ ശ്രീമൂലം പ്രജാസഭയിലെ മെമ്പറായി തിരഞ്ഞെടുത്തത്. ഇക്കാര്യം ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ യോഗം വാർഷിക റിപ്പോർട്ടിലും കാണാം. തിരുവിതാംകൂറിലെ ഈഴവ സമുദായത്തിന് വിദ്യാഭ്യാസ സംബന്ധമായും ഉദ്യോഗ സംബന്ധമായുള്ള സങ്കടങ്ങൾ തുടരെ തുടരെ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാനും അവയ്ക്ക് പരിഹാരം നേടുവാനും ഗോവിന്ദൻ്റെ പ്രസംഗങ്ങൾ വളരെയേറെ ഉപകരിച്ചിട്ടുണ്ട്. അയിത്തജാതിക്കാർക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്ന സ്കൂളുകളിൽ ഒന്നൊന്നായി പ്രവേശനാനുമതി നേടിയെടുക്കുന്നതിനും സമുദായത്തിൻ്റെ സമുദായത്തിൽ യോഗ്യതയുള്ളവർക്ക് ഉയർന്നതരം ഉദ്യോഗങ്ങൾ കൊടുക്കുന്നതിനും പ്രജാവത്സലനായ മഹാരാജാവ് തിരുമനസും അവിടുത്തെ യോഗ്യനായ ദിവാൻ രാജഗോപാലാചാര്യയും സന്നദ്ധരായത് സമുദായത്തിൻ്റെ സങ്കടങ്ങൾ പ്രജാസഭാ മെമ്പറായ ഗോവിന്ദനും മറ്റും സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് മുഖാന്തരമാണ്. തനിക്ക് മദ്രാസി സർവകലാശാല സർവകലാശാലയിൽ നിന്നും ബി എ പാസ്സായ ഗോവിന്ദൻ തിരുവിതാംകൂർ ഹൈക്കോടതിയിൽ ഒരു പകർത്തെഴുത്ത് ഗുമസ്തന്റെ ജോലിക്ക് അപേക്ഷിച്ച് വേണ്ടത്ര പരീക്ഷ യോഗ്യത ഉണ്ടായിരുന്നിട്ടും ഒരു ഈഴവനെന്ന കാരണത്താൽ ഉദ്യോഗം നിഷേധിക്കുകയും ചെയ്തു. ആ തിക്താനുഭവമാണ് അദ്ദേഹത്തെ ഒരു സമുദായ സ്നേഹിയും സമുദായ സേവകനുമാക്കിയത്. തനിക്ക് ഹൈക്കോടതിയിൽ പകർപ്പെഴുത്ത് ഉദ്യോഗം നിഷേധിച്ചിട്ടും ഗോവിന്ദൻ നിരാശനായില്ല. അദ്ദേഹം ഒരു അഭിഭാഷകനായി തിരുവനന്തപുരത്ത് പ്രാക്ടീസ് ആരംഭിച്ചു. പെട്ടെന്ന് തന്നെ അദ്ദേഹം ധാരാളം കേസുകളുള്ള ഒരു അഭിഭാഷകനായി മാറി. അഭിഭാഷക വൃത്തിയിൽ ഏർപ്പെട്ട് ഏർപ്പെട്ടിരിക്കെ തൊഴിൽപരമായ തൻ്റെ സാമർഥ്യം പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് വിജയാലയം കുമാർ വിജയകുമാർ നൽകിയിരിക്കുന്നത്. കോടതിയിലൊരു കേസ് വിസ്താരം നടക്കുന്ന സമയത്ത് എതിർഭാഗം വക്കീൽ വാദം ആരംഭിച്ചു. ഒരു വസ്തുതർക്കമായിരുന്നു വിഷയം. എതിർഭാഗം വക്കീൽ പറഞ്ഞു, എൻ്റെ കക്ഷി ഒരു വാഴ വ്യാഴവട്ടക്കാലമായി വിവാദ വസ്തുവും കെട്ടിടവും ഭദ്രമായി തൂത്ത് വൃത്തിയാക്കി സൂക്ഷിച്ചു വരികയാണ്. അക്കാരണത്താൽ എൻ്റെ കക്ഷിക്ക് വസ്തുവിൽ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടെന്ന് കോടതിയിൽ നിന്നും സ്ഥാപിച്ചു കിട്ടേണ്ടതാണ്.
എന്നാൽ ആ വാദം ശരിയല്ല. പന്ത്രണ്ട് വർഷമായി ഒരു ബാർബർ എൻ്റെ മുഖം വടിക്കുന്നു എന്ന കാരണത്താൽ അയാൾക്ക് എൻ്റെ മുഖത്തിന്മേൽ ഉടമസ്ഥാവകാശം കൊണ്ടുവരാൻ സാധ്യതയാണോ സാധ്യതയുണ്ടോ? അതായിരുന്നു ഗോവിന്ദൻ ഉന്നയിച്ച എതിർവാദം. അത് കേട്ടുകൊണ്ടിരുന്ന കോടതിയിൽ ശബ്ദ കോടതിയിൽ മുൻസിഫ് സഹിതം ഒരു ചിരിയാണ് ഉയർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ജില്ലാ ജഡ്ജിയായി പ്രൊമോഷൻ കിട്ടിയെങ്കിലും ഒരു കൊല്ലത്തോളമേ ആ പദവിയിൽ ശോഭിക്കാൻ കഴിഞ്ഞുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് മാർച്ച് ഇരുപതാം തീയതി അദ്ദേഹം സർവീസിൽ നിന്നും വിരമിച്ചു. റിട്ടയർമെൻറ്റിന് ശേഷം അദ്ദേഹത്തിന് എസ് എൻ ഡി പി യോഗം അതിഗംഭീരമായ ഒരു സ്വീകരണമാണ് നൽകിയത്. ഹരിജന സേവാ സംഘത്തിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിലും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി, പ്രസിഡന്റ് എന്ന നിലകളിലും പട്ടികജാതി പട്ടികവർഗക്കാരായ ദളിതരുടെ അവകാശങ്ങൾ പടിപടിയായി പരിഹരിക്കപ്പെടുന്നതിനും ഗോവിന്ദൻ ചെയ്ത മാതൃകാപരമായ പ്രവർത്തനങ്ങൾ സർവരും സോദരത്വം വാഴുന്ന ഒരു മാതൃകാ കേരളം സൃഷ്ടിക്കുവാൻ വളരെയേറെ സഹായിച്ചിട്ടുണ്ട്. ശ്രീമൂലം പ്രജാസഭയിൽ ദളിതരുടെ പ്രാതിനിധ്യം നേടിയെടുക്കുന്നതിനും സ്കൂൾ പ്രവേശനവും ഉദ്യോഗലബ്ധിയും സാധ്യമാക്കുന്നതിനും ഗോവിന്ദൻ ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ടുണ്ട്. ക്ഷേത്രപ്രവേശനാന്വേഷണ കമ്മിറ്റിയിലെ ഒരംഗം എന്ന നിലയിൽ അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളും സാമൂഹ്യ സമത്വ സ്ഥാപന ചരിത്രത്തിലെ അവിസ്മരണീയമായ ഒരധ്യായമാണ്. ഈ കമ്മിറ്റിയുടെ പ്രവർത്തന ഫലമായാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ പൊതുനിരത്തുകളിൽ തീണ്ടൽ ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുഭവ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവുണ്ടായത്. സ്വാമി തൃപ്പാദങ്ങളുടെ അജ്ഞാനവത്തിയും വിശ്വസ്തനുമായ ഗൃഹസ്ഥ ശിഷ്യനായിരുന്നു ഗോവിന്ദൻ ജഡ്ജി. ഉദ്യോഗത്തിൽ നിന്ന് വിരമിച്ച ശേഷം സ്വാമിജി സ്വാമിയുടെ കൽപ്പന പ്രകാരമാണ് ശിവഗിരിയിലെ മാതൃകാ വിദ്യാലയത്തിൻ്റെ മാനേജർ സ്ഥാനം ഏറ്റെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഒരു മിഡിൽ സ്കൂളായി പ്രവർത്തനം ആരംഭിച്ച ശിവഗിരി ഹൈസ്കൂൾ ആയിരത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ഒരു ഹൈസ്കൂളായി തീർന്നു. ഗോവിന്ദൻ മാനേജരായിരുന്നു ഗോവിന്ദൻ മാനേജരായിരുന്ന കാലത്തായിരുന്നു ആർ ശങ്കറെ ശിവഗിരി ഹൈസ്കൂളിൻ്റെ ഹെഡ്മാസ്റ്ററായി നിയമിച്ചത്. ക്രാന്തദർശിയായ ഗോവിന്ദൻ ആർ ശങ്കർ എന്ന യുവാവിൽ അന്തർലീനമായിരുന്ന മഹാ മംഗല മഹാശക്തി ദീർഘദർശനം ചെയ്തിരിക്കണം. ഗുരുദേവന് ഗോവിന്ദനോട് അതിയായ വാത്സല്യമാണ് ഉണ്ടായിരുന്നത്. പേട്ട റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അധികം ദൂരെയല്ലായിരുന്ന ഗോവിന്ദന്റെ വാസസ്ഥാനമായിരുന്നു ജാതിക്ക ബംഗ്ലാവ്. ആ വീട്ടിൽ പലപ്പോഴും സ്വാമി ചെന്ന് വിശ്രമിച്ചിട്ടുണ്ട്. മക്കത്തായ നിയമപ്രകാരം തൻ്റെ ഭാര്യയ്ക്ക് ആളോഹരി ക്രമമനുസരിച്ച് ലഭിച്ചതാണ് ജാതിക്ക ബംഗ്ലാവ്. അവിടെ വച്ചാണ് ശിവഗിരിയിലെ ശാരദാ വിഗ്രഹം പാർപ്പിച്ചത്. അക്കാലത്ത് ഗുരുദേവൻ കൂടെ കൂടെ ജാതിക്ക ബംഗ്ലാ ബംഗ്ലാ ജാതിക്ക ബംഗ്ലാവിൽ പോവുമായിരുന്നു.
ആദ്യം വാർപ്പിച്ച വിഗ്രഹം ശരിയല്ല. അത് കണ്ടിട്ട് സ്വാമി ഇങ്ങനെ പറഞ്ഞു അത്രേ, ഇത് ശരിയായില്ല, ഇത് നങ്ങേലിയെ പോലെ ഇരിക്കുന്നല്ലോ. പിന്നീട് അവിടെ വെച്ച് തന്നെ ഗുരുദേവന്റെ ആജ്ഞാനുസരണം വാർപ്പിച്ച വിഗ്രഹമാണ് ശിവഗിരിയിൽ പ്രതിഷ്ഠിച്ച് ഇപ്പോൾ പ്രതിഷ്ഠിച്ചിട്ടുള്ള ശാരദാ വിഗ്രഹം. നെയ്യാറ്റിൻകരയിൽ മുൻസിഫായിരിക്കെ ഗോവിന്ദന്റെ കാ കാതിന് പുറകിൽ ഒരു മുഴയുണ്ടാകുകയും അത് അവിടെയുള്ള സർജനെ കൊണ്ട് ശസ്ത്രക്രിയ നിർത്തിച്ചു. എന്നാൽ പിന്നീട് സ്വാമിയെ നേരിൽ കണ്ടപ്പോൾ സ്വാമി ചോദിച്ചു അത്രേ, ശസ്ത്രക്രിയയ്ക്ക് മുമ്പേ എന്തുകൊണ്ട് പറഞ്ഞില്ല? ഗോവിന്ദൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് മാർച്ച് പതിനേഴാം തീയതി നെടുങ്കണ്ട ഉടയാൻകുഴി വീട്ടിൽ ജനിച്ചു. അച്ഛന്റെ പേര് മാധവൻ വൈദ്യൻ എന്നായിരുന്നു. അക്കാലത്ത് അധസ്ഥിതർക്ക് സ്കൂൾ പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്നാൽ തന്റെ സ്വന്തം അമ്മാവൻ ഉടയാൻകുഴി കൊച്ചിരാമൻ വൈദ്യന്റെ അടുക്കൽ പഠിക്കുകയാണ് ഉണ്ടായത്. പ്രതിദിനം പ്രതിദിനം അമരകോശത്തിൽ നിന്ന് ഇരുപത് ശ്ലോകം വീതം ഹൃദിസ്ഥമാക്കിയാണ് ആ ബാലൻ അമരകോശം മുഴുവൻ പഠിച്ചു തീർത്തത്. മഹാകവി കുമാരനാശാൻ ഗോവിന്ദന്റെ സഹപാഠിയായിരുന്നു. ആ സതീർത്ഥ്യബന്ധം അവർ തമ്മിൽ ജീവിതകാലം മുഴുവൻ വച്ചു പുലർത്തിയിരുന്നു. പിന്നീട് ചിറയൻകീഴിലെ മിഷണറി സ്കൂളിൽ ചേർന്ന് ഇംഗ്ലീഷ് ഭാഷ പഠിക്കുകയും തുടർന്ന് മദ്രാസ് സർവകലാശാലയിൽ നിന്ന് ബി എ പരീക്ഷയിൽ ഒന്നാമതായി വിജയിക്കുകയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥനായി തീരുകയും ചെയ്തു. പ്രതികൂല സാഹചര്യങ്ങളുമായി നിരന്തരം ഏറ്റുമുട്ടി വിജയം നേടിയ ആ കർമ്മധീരൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് നവംബർ പതാ പതിനേഴാം തീയതി കഥാശേഷമായി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.